കോഴിക്കോട് കോർപറേഷൻ മേയർ സ്ഥാനത്തേക്ക് LDFൽ നിന്ന് ഒ സദാശിവൻ മത്സരിക്കും. ഡോക്ടർ എസ് ജയശ്രീയെ ഡെപ്യൂട്ടി മേയറാക്കാനും CPM ജില്ലാ കമ്മിറ്റി തീരുമാനം. കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൽ പ്രസിഡന്റ് സ്ഥാനം പങ്കിട്ടെടുക്കാൻ UDFലും ധാരണയായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം കോൺഗ്രസും ലീഗും പങ്കിട്ടെടുക്കും. കണ്ണൂർ കോർപ്പറേഷനിലെ മേയർ ആരാകുമെന്നതിൽ കോൺഗ്രസിൽ ധാരണയായില്ല.
കോഴിക്കോട് കോർപ്പറേഷൻ തടമ്പാട്ടുതാഴം വാർഡിൽ നിന്ന് വിജയിച്ച ഒ സദാശിവനെ മേയർ സ്ഥാനത്തേക്ക് മത്സരിപ്പിക്കാനാണ് CPM തീരുമാനം. നിലവിൽ കോർപ്പറേഷൻ കൗൺസിൽ പാർട്ടി ലീഡറും CPM Vengeri area committee അംഗവുമാണ്. 2 തവണ കൗൺസിലറായ സദാശിവന്റെ പരിചയസമ്പന്നത കണക്കിലെടുത്താണ് കേവല ഭൂരിപക്ഷമില്ലാത്ത ഭരണസമിതിയുടെ മേയറാക്കാനുള്ള നീക്കം. കോട്ടൂളി വാർഡിൽ നിന്ന് വിജയിച്ച ഡോക്ടർ ജയശ്രീയെയാണ് ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് CPM തീരുമാനിച്ചത്. നിലവിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ് ഡോക്ടർ എസ് ജയശ്രീ. LDF mayor സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച മുസാഫിർ അഹമ്മദ് തോറ്റതോടെയാണ് മറ്റു പേരുകളിലേക്ക് CPM എത്തിയത്. അതേസമയം കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൽ പ്രസിഡന്റ് സ്ഥാനം ആദ്യ 2.5 വർഷം കോൺഗ്രസും പിന്നീടുള്ള 2.5 വർഷം മുസ്ലിം ലീഗും എന്നതാണ് UDFിലെ ധാരണ. കോർപ്പറേഷനിൽ മേയർ സ്ഥാനത്തേക്ക് മത്സരിക്കാനുമാണ് UDF തീരുമാനം. BJP പിന്തുണ തേടാതെ ഒറ്റയ്ക്ക് മത്സരിക്കാനുമാണ് UDF നീക്കം. ഇതിനിടെ കണ്ണൂർ കോർപ്പറേഷനിൽ 2 സീറ്റ് കൂടുതൽ നേടി കഴിഞ്ഞ തവണത്തേക്കാൾ മികച്ച വിജയം നേടിയിട്ടും ആരാകണം മേയർ എന്ന കാര്യത്തിൽ ഇപ്പോഴും കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിന് തീരുമാനത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല. തുടക്കം മുതൽ ഉയർന്നു കേട്ടിരുന്ന അഡ്വക്കേറ്റ് പി ഇന്ദിരയ്ക്ക് പകരം മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ശ്രീജ മഠത്തിലിനെ പരിഗണിക്കണമെന്ന നേതാക്കളിൽ ചിലരുടെ നിലപാടാണ് തീരുമാനം വൈകുന്നതിന് കാരണമെന്നാണ് സൂചന.
ജനാധിപത്യ പ്രക്രിയയിൽ അതൊക്കെ ഉണ്ടാവാം, നിർദ്ദേശം വരും.
ഇത് വരും, KPCCയുടെ നിർദ്ദേശം വരും.
അപ്പൊ അത് എന്താണ് എന്നത് നമുക്കിവിടെ പറയാൻ കഴിയില്ലല്ലോ.
നമ്മളല്ലല്ലോ അത് പറയേണ്ടത്.
കാരണം നമുക്കറിയാത്തൊരു കാര്യം നമുക്ക് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ കഴിയില്ല. സാങ്കല്പികമായിട്ട് ഒരു മറുപടി പറയുന്നതും ശരിയല്ല ഇത്തരം കാര്യത്തിൽ എന്നുള്ളതുകൊണ്ട് അതിൻ്റെ കാര്യങ്ങൾ പാർട്ടി നേതൃത്വം യാതൊരു പ്രശ്നവുമില്ലാതെ തന്നെ തീരുമാനമെടുക്കും.
കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് ചുമതലയുണ്ടായിരുന്ന കെ സുധാകരന്റെ താൽപര്യം കൂടി നേതൃത്വം പരിഗണിക്കുമെന്നാണ് വിവരം. MediaOne, Kozhikode.